ക്യാൻസർ രോഗികൾക്ക് ആശ്വാസം നൽകുന്ന അപ്നാ ഘർ രണ്ടാമത് വാർഷികാഘോഷം ജനറൽ ആശുപത്രി ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ബാലമുരളി ഉദ്ഘാടനം ചെയ്തു. ക്യാൻസർ ബാധിതർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. വിദൂരങ്ങളിൽ നിന്ന് ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്ക് ആശ്വാസം പകരുന്ന അപ്നാ ഘർ ഏലൂർ കുറ്റിക്കാട്ടുകര NR Mohan നഗറിൽ സിന്ദൂരം ബിൽഡിംഗിലാണ് പ്രവർത്തിക്കുന്നത്.
വേറെ ജില്ലയിൽ നിന്ന് എറണാകുളത്തേക്ക് ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന പേഷ്യൻസിനാണ് കൂടുതൽ ഉപകാരപ്പെടും. ഇടുക്കി, തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ അവർ ജനറൽ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വേണമെന്ന് മാത്രമല്ല, നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലുള്ള പേഷ്യൻസിനാണെങ്കിൽ കൂടി നമ്മൾ താമസ സൗകര്യം കൊടുക്കുന്നുണ്ട്. എല്ലാം സൗജന്യമായിരിക്കും, ഭക്ഷണമുണ്ട്. നമ്മൾ ഏത് ഹോസ്പിറ്റലിലേക്കാണോ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകുന്നത് അങ്ങോട്ടേക്ക് വണ്ടി സൗകര്യം ഉണ്ടാവും.
ഇതിന്റെ സ്ഥാപനത്തിന്റെ പേര് ഇൻഡാസ് ഫൗണ്ടേഷൻ എന്നാണ്. ഇതൊരു CSR പ്രൊജക്റ്റാണ്. ഇപ്പം നമ്മൾ 2 വർഷമായിട്ട് ഇതിവിടെ റൺ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ എറണാകുളം ജില്ലയിൽ ട്രീറ്റ്മെൻറ്റിന് വരുന്ന ക്യാൻസർ പേഷ്യൻസിന് ഫുഡും അക്കോമഡേഷനും പിന്നെ ഹോസ്പിറ്റലിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷനും ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സർവീസ് പോലെ ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇതിന്റെ ഇപ്പോൾ ഒരു രണ്ടാമത്തെ വാർഷികമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പിന്നെ നമുക്ക് ഇവർക്ക് ഈ പറഞ്ഞ സേവനങ്ങൾ കൂടാതെ നമ്മൾ കൗൺസിലിംഗ് സർവീസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇതൊരു ഒത്തിരി സപ്പോർട്ടായിട്ടുള്ളൊരു കാര്യമാണ്.
സൗജന്യ താമസവും ഭക്ഷണവും നൽകും. രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കും നിലവിൽ സൗകര്യമുണ്ട്. ന്യൂസ് 95, കളമശ്ശേരി.